ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ശൈലി ഞങ്ങൾക്കുണ്ടാക്കാൻ പറ്റി. കാരണം വേറൊരു ഭാഷയിൽ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഒരു മലയാള ഭാഷ ചെയ്യുന്നൊരു ന്യൂസ് ആങ്കർ അല്ലെങ്കിൽ ന്യൂസ് റീഡർ എന്നുള്ളത്, അപ്പോൾ ആ ഒരു ഞങ്ങളുടേതായ ഒരു ശൈലി ഞങ്ങൾക്കന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. ശരിയാണ്, അന്ന് വിഷ്വൽ എന്നൊക്കെ പറഞ്ഞാൽ വളരെ എന്താണ് പരിമിതമാണ്. കാസറ്റിൽ എവിടെയെങ്കിലും നടന്നാലും ഒരു കാസറ്റിൽ വന്ന് അത് എഡിറ്റ് ചെയ്ത് വരുന്ന, അപ്പം പിന്നെ ഒരു 10 മിനിറ്റ് ബുള്ളറ്റിനെ ഞങ്ങൾ തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്നുള്ളൂ. ആകെ 10 മിനിറ്റിൻ്റെ ഒരു ബുള്ളറ്റിൻ. കാരണം ബാക്കി ഡൽഹി പരിപാടി പോവുകയാണ്. അപ്പോൾ ഈ ഒരു മണിക്കൂറുള്ള ഒരു ട്രാൻസ്മിഷനിൽ ഈ ഒരു 10 മിനിറ്റിൻ്റെ ബുള്ളറ്റിനേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഏതാണ്ട് 1 മണിക്ക് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. അപ്പം തൊട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പും ഇതൊക്കെ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു വലിയ പ്രതിസന്ധി അത് ചിലപ്പോൾ ഞങ്ങൾ തന്നെ തുടങ്ങിയതുകൊണ്ട് ഞങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ആദ്യകാലത്ത് ഇപ്പോൾ ദൂരദർശൻ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. അപ്പം എല്ലാവരും കാണുന്നത് മാമിനെ പോലുള്ള റീഡേഴ്സിനെ തന്നെയാണ്. അന്ന് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് നമുക്ക് 85 എന്ന് പറഞ്ഞാൽ ഞങ്ങളാരും ജനിച്ചിട്ടുള്ളത് പോലുമില്ല. അന്ന് എങ്ങനെയായിരുന്നു ഈ പൊതു സമൂഹത്തിലേക്കൊക്കെ പോകുമ്പം തിരിച്ചറിയപ്പെടുന്നുണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും. കാരണം എന്താ പറയുക, നമ്മളൊരു സിനിമ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ദൃശ്യമാധ്യമം കാണുക എന്ന് പറയുന്നത് ദൂരദർശനായിരുന്നു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഏതാണ്ട് ഒരു ഭയങ്കര ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. പുറത്ത് പോകുമ്പോൾ ആളുകൾ തിരിച്ചറിയുക, ഓട്ടോഗ്രാഫ് വരെ മേടിക്കുക, അങ്ങനത്തെ പല ഞാൻ ഇപ്പം ഒരുപാട് കത്തുകളൊക്കെ അന്ന് അങ്ങനെയുള്ളൂ, കത്തുകൾ ദൂരദർശനിൽ വരികയാണ്.
ഉം.
അപ്പം അപ്പം ആ കത്തുകളിൽ കൂടെ തന്നെ പലരും പല ഇതുപോലെ എന്താ പറയുക, വളരെ ചെറിയ കാര്യങ്ങൾ വരെ നമ്മളെ പറ്റി കമൻറ്റ് ചെയ്യുന്ന രീതിയിലുള്ള അങ്ങനത്തെ അത്ര ഒരു ആരാധക വൃന്ദം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം ആ കാലത്ത്.
ഉം.
കാരണം അങ്ങനെ ഒരു ആദ്യമായിട്ടൊരു സിനിമ കഴിഞ്ഞൊരു വിഷ്വൽ മീഡിയയിൽ ഞങ്ങളെ കാണുന്നതിൻ്റെ ഒരു താരപരിവേഷം.
ഈ എനിക്ക് തോന്നുന്നു വാർത്താ വായനയെക്കാളും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന തിരനോട്ടമൊക്കെ ആയിരുന്നു തോന്നുന്നല്ലേ? തിരനോട്ടത്തിൽ വരുന്ന കത്തുകളൊക്കെ ഏതെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ?
അതെ.
അതോ അതിന്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ? പ്രണയലേഖനങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ സൂക്ഷിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല. പിന്നെ അവരുടെ എല്ലാവർക്കും നമ്മുടെ പേഴ്സണൽ അഡ്രസ്സ് അറിയാത്തതുകൊണ്ട് എല്ലാം ദൂരദർശനിലേക്കാണ് വരുന്നത്.
ആ ആ.
അപ്പം അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ പേരിൽ വരുന്നത് അവർ നമുക്ക് തരുന്നു എന്നേ ഉള്ളൂ. അപ്പം അത് വായിച്ചിട്ട് ഞാനങ്ങനെ സൂക്ഷിച്ചൊന്നും വെച്ചിട്ടൊന്നുമില്ല.
ആ. വായിച്ചതിൽ രസകരമായ കത്തുകളൊക്കെ ഉണ്ടോ?
ഓ ഉണ്ട്, ഒരുപാടുണ്ട്.
ആ.
അതെ അതെ, കല്യാണ അഭ്യർത്ഥന വരെയുള്ള കത്തുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഈ കത്തുകളൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ വന്നിട്ട് ഡിസ്കസ് ചെയ്യുമൊക്കെ എനിക്ക് ഇന്നിങ്ങനെ കത്ത് വന്നിരുന്നു അങ്ങനെ?
ആ പറഞ്ഞിട്ടുണ്ട്. കാരണം എൻ്റെ മകളുണ്ടായതിന് ശേഷം പോലും വന്നിട്ടുണ്ട്.
ആ. ആണല്ലേ. ഓക്കെ. ഈ ഇപ്പൊ ഈ 39 വർഷത്തെ സേവനമൊക്കെ അവസാനിപ്പിച്ച് ഈ റിട്ടയർമെന്റ് ലൈഫ് ഇപ്പം ഭയങ്കര മിസ്സിംഗ് ആണോ ഇതെല്ലാം ഇനിയിപ്പം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഇപ്പം ആകെ ഒരു 3 ദിവസമേ ആയുള്ളൂ. എന്നാലും അവിടുന്ന് ഇറങ്ങിയപ്പം ഉള്ള ഒരു വിഷമം, അത് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയൊരു ഭാഗം ഞാൻ അവിടെ ചെലവഴിച്ചതല്ലേ. അപ്പോൾ ആ പോന്നതിൻ്റെ ഒരു വിഷമം ഉണ്ട്. അതെന്തെങ്കിലും നോക്കാം, എന്തെങ്കിലും അത് മാറാൻ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളൊരു.